ചളിങ്ങാട് അക്ഷര സാംസ്കാരിക സംഘത്തിന്റെ നേതൃത്വത്തിൽ പി.എ. ഹുസൈൻ അനുസ്മരണവും ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ഫസ്റ്റ് എയ്ഡ് CPR പരിശീലന ക്ലാസും സംഘടിപ്പിച്ചു. ചളിങ്ങാട് ദിയ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കയ്പമംഗലം കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ആർ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. അക്ഷര സാംസ്കാരിക കേന്ദ്രം രക്ഷാധികാരി ടി.എസ്. മുസ്തഫ അധ്യക്ഷനായി. ടി.വി. സുരേഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ഭാരവാഹികളായ പി.എ. ഫൈസൽ, പി.എച്ച്. റസാഖ്, ഷബിദ റഷീദ്, സിന്ധു തുടങ്ങിയവർ സംസാരിച്ചു. NDRF inspector GC. പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശീലനം നൽകിയത്.
ഇന്ന് ഈ ഒരു സെഷൻ തുടങ്ങുന്നതിന് മുന്നേ, ഇപ്പോൾ ഈ ഒരു സെഷൻ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് പോലും ഒരു, എനിക്ക് തോന്നുന്നു, പി.എ. ഹുസൈൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, അതനുസരിച്ചായിരിക്കും നിങ്ങൾ അദ്ദേഹത്തെ എല്ലാ വർഷവും ഓർക്കുന്നതും ഇങ്ങനൊരു ദിവസം അദ്ദേഹത്തിന്റെ മെമ്മോറിയലായിട്ട് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഈ സെഷൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോ ഈ ഒരു 3 മണിക്കൂർ നേരത്തെ ഈ സെഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പലതരത്തിലുള്ള കാര്യങ്ങൾ, നിങ്ങളിപ്പോൾ പലരും ചില ദുരന്തങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടാവും.